ഞണ്ട് റോസ്റ്റ് ഉണ്ടല്ലേ?
ഞണ്ടുണ്ട്.
ഞാൻ ഞണ്ട് റോസ്റ്റ് കണ്ടോണ്ട് ഞണ്ട് റോസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്.
ഓക്കെ ഓക്കെ, ഞണ്ട് കഴിച്ചു നോക്കാം.
ഞണ്ട് റോസ്റ്റ് എങ്ങനെയുണ്ട് ഇവിടുത്തെ? ഞാൻ ചെമ്പല്ലി മസാലയാണ് ചോദിച്ചത്, പക്ഷേ ചെമ്പല്ലി വലിയ വലുതാണ്, 2.5 കിലോയുടെ. അത് നമുക്ക് കഴിച്ചു തീർക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് കരിമീൻ മസാല നമ്മളെടുത്തു. നമസ്കാരം. ഇന്നത്തെ വിഭവങ്ങളെ മീൻ പൊള്ളിച്ചതുണ്ട്, കൂന്തൽ റോസ്റ്റ് ഉണ്ട്, ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്, കൊഴുവയുണ്ട്, കരിമീൻ ഫ്രൈ ഉണ്ട്, നെയ്മീൻ ഫ്രൈ ഉണ്ട്, ആവോലി ഉണ്ട്. അങ്ങനെ കുറേയേറെ ഇങ്ങനെ വന്ന് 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 ഞണ്ട് റോസ്റ്റ് വരെ ഉണ്ട്. ഞണ്ട് 290 രൂപയ്ക്ക് റോസ്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ ആലുവയിലാണ്, ആലുവയിൽ മെറീന സീ ഫുഡ് റെസ്റ്റോറൻറ്റിലാണ്. ഉച്ചയ്ക്ക് കുറച്ച് സീ ഫുഡ് വെറൈറ്റികളൊക്കെ ആയിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിവിടെ വന്നു. കുഴപ്പമില്ലാത്തൊരു ആംബിയൻസ് ആണ്. നമുക്ക് പാർക്കിംഗ് ഫ്രണ്ടിലൊക്കെ തന്നെയുണ്ട്, കുറച്ച് പാർക്കിംഗ് ഒക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് രുചികൾ പ്രിപ്പയർ ചെയ്യുന്നതൊന്ന് കാണണം. നമ്മൾ ഞണ്ട് റോസ്റ്റാണ് ഞാൻ പറഞ്ഞത്. ഞണ്ട് റോസ്റ്റ് കൂടാതെ വേറെ ഇതിനകത്ത് ഇവരുടെ തന്നെ സ്പെഷ്യൽ എന്താണ് എന്ന് ചോദിച്ചിട്ട് നമുക്ക് നോക്കാം. പോയി നോക്കാം അല്ലേ? പ്രിപ്പറേഷനും കാണാം, വാ. വേണ്ടേ, നമ്മൾ ഇവരുടെ അടുക്കളയിലോട്ട് കയറി കഴിഞ്ഞപ്പോൾ തന്നെ ഇഷ്ടം പോലെ അയലയാണ് മസാല പുരട്ടി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വറ്റ മസാല പുരട്ടിയിട്ടുണ്ട്. കുറച്ച് ഐറ്റംസ് മസാല പുരട്ടിയത് അവർ ഫ്രൈ ചെയ്യാനായിട്ട്, തവ ഫ്രൈ ചെയ്യാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അത് കൂടാതെ ടൈഗർ പ്രോൺസും അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ട്. ഇനി റെഡിയായി വരാനുണ്ട്. ഇപ്പോ മാഷിന്റെ പേരെന്താ?
ഷഹബാസ്. ഷഹബാസ്.
ഷഹബാസ്. ഷഹബാസ് ആണ്. ഷഹബാസേ, നമുക്ക് ഉച്ചയ്ക്ക് ഊണാണോ മെയിൻ ആയിട്ടുള്ളത്? ഊണല്ലാതെ വേറെ എന്തുണ്ട് നമുക്ക്?
ഊണല്ലാണ്ട് നമ്മുടെ അൽഫാം ഉണ്ട്. ഫിഷിൽ തന്നെ തന്തൂർ ഐറ്റംസ് ഉണ്ട്.
ആ ഓ
ഫിഷിൽ ഫിഷ് ഒലത്തുണ്ട്.
ആ
മീൻകറികളിലെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്.
ആ ആ
മീൻകറികളിൽ വരുന്നത് മപ്പാസ് വരുന്നുണ്ട്, കരിമീൻ മപ്പാസ്.
ആ
ബ്രേക്ക്ഫാസ്റ്റിനും ഈവനിങ്ങിലും നമ്മുടെ സ്പെഷ്യലാണ്.
ആണ്.
അതും ലൈവ് അപ്പോ.
ഓ
അത്യാവശ്യം ഇവിടെ കിട്ടാത്തൊരു ഐറ്റമാണ്.
ആ, അത് ശരി
പൊതുവേ ഫിഷ് ലവേഴ്സിന് നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഐറ്റംസാണ് മപ്പാസ്. ലൈവായിട്ട് തേങ്ങാപ്പാലിൽ ചെയ്ത് കൊടുക്കണേണ്.
ശരി.
ഉച്ചക്കില്ല, ബ്രേക്ക്ഫാസ്റ്റിനും ഈവനിങ്ങിലാണ് ഉണ്ടാവുക.
ആ, ഈവനിങ്ങിലാണ്. ഉച്ചയ്ക്കപ്പം
ഉച്ചക്കും ഫിഷിൽ വന്നത് മെയിനായിട്ട് തവ വരും. ഇപ്പൊ കരിമീൻ, ആവോലി, ഈ തവ വരും.
ആ
പിന്നെ അത് കൂടാണ്ട് പ്രോൺസിൽ റോസ്റ്റ് വരും, കക്ക ഫ്രൈ വരും, പിന്നെ കൂന്തൽ റോസ്റ്റ് വരും.
ആ ഞണ്ട് റോസ്റ്റ് ഉണ്ടല്ലേ?
ഞണ്ടുണ്ട്.
ഞാൻ ഞണ്ട് റോസ്റ്റ് കണ്ടോണ്ട് ഞണ്ട് റോസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്.
ഓക്കെ ഓക്കെ, ഞണ്ട് കഴിച്ചു നോക്കാം.
ഞണ്ട് റോസ്റ്റ് എങ്ങനെയുണ്ട് ഇവിടുത്തെ? എന്നാ കഴിച്ചു നോക്കാം. ഓക്കെ, സംഭവങ്ങൾ റെഡി ആകട്ടെ. അൽഫാം അവിടെ റെഡി ആവുന്നുണ്ട്, അത് നമുക്ക് കാണാം. എന്നിട്ട് നമുക്ക് രുചികൾ ആസ്വദിക്കാനായിട്ട് ഞണ്ട് റോസ്റ്റ് ആണ് ഞാൻ ഇന്ന് എനിക്ക് തോന്നി കഴിക്കണമെന്ന് തോന്നി. അപ്പം ഞണ്ട് റോസ്റ്റ് അങ്ങോട്ട് തുടങ്ങാം.
നിങ്ങൾ തന്നെയാണ് കുക്കിങ്, നിങ്ങൾ തന്നെയാണ് സപ്ലൈ എല്ലാം.
ഓൾറൗണ്ടറാണ്, ഓൾറൗണ്ടർ
ഓണറും ആണോ? ഓണറും ആണോ?
പാർട്ണറാണ്.
പാർട്ട്ണറുമാണ്. എല്ലാം പുള്ളി തന്നെയാണ് കേട്ടോ. എനിക്ക് ഒരു ക്രാബ് റോസ്റ്റ് വേണം. ക്രാബ് റോസ്റ്റ് ഇത് റെഡി ആയിരിക്കുന്നതാണോ?
ക്രാബ് റെഡിയാണ്.
റെഡിയാണ്. അതേപോലെ തന്നെ മീൻ പൊള്ളിച്ചത് നമുക്ക് ഏതാണ്?
മീൻ പൊള്ളിച്ചത് കരിമീനുണ്ട്, ആവോലിയുണ്ട്,
ആ, ഏരി എന്ന് പറഞ്ഞൊരു മീനുണ്ട്, ഏരിയുടെ തരുമോ?
ഏരിയുണ്ട്, ഏരിയ പൊള്ളിച്ചത്.
എനിക്ക് ആ ഏരി പൊള്ളിച്ചത് വേണം. പിന്നെ മസാലയ്ക്കോ?
മസാല ഇട്ടത് ചെമ്പല്ലിയുണ്ട്, കാളാഞ്ചിയുണ്ട്,
ചെമ്പല്ലി ഉണ്ടോ? എന്നാ എനിക്ക് കാളാഞ്ചി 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 വേണോ? അല്ല, ചെമ്പല്ലി തന്നാൽ മതി.
ഫിഷും കൂടി
ചെമ്പല്ലി തന്നാ, ചെമ്പല്ലി ഒരെണ്ണം എന്താ.
ചെമ്പല്ലി.
അങ്ങനെ ഇവര് ഇലയിൽ ചോറും കറികളും എല്ലാം വിളമ്പി തന്നിട്ടുണ്ട് കേട്ടോ. ഒരു ട്രേ വെച്ചിട്ട് അതിനകത്ത് ഇലയിട്ട് അതിനകത്ത് ചോറും കറികളും, സാമ്പാറുണ്ട്, മീൻചാറുണ്ട്, പപ്പടമുണ്ട്, തോരനുണ്ട്, അവിയലുണ്ട്, ചമ്മന്തിയുണ്ട്, അച്ചാറുണ്ട്. അത് കഴിഞ്ഞ് ഇപ്പുറത്തോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്തതാണ്. ഇത് മീൻ മസാലയാണ്, ഇത് കരിമീൻ മസാലയാണ്. ഞാൻ ചെമ്പല്ലി മസാലയാണ് ചോദിച്ചത്, പക്ഷേ ചെമ്പല്ലി വലിയ വലുതാണ്, 2.5 കിലോയുടെ, അത് നമുക്ക് കഴിച്ചു തീർക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് കരിമീൻ മസാല നമ്മളെടുത്തു. അതുകൂടാതെ മീൻ പൊള്ളിച്ചതുണ്ട്. മീൻ പൊള്ളിച്ചതെന്ന് പറയുന്നത് നമ്മുടെ ഏരി പൊള്ളിച്ച ഇച്ചിരി കഴിയുമ്പോൾ നമുക്കത് തുറക്കാം. പിന്നെ നമ്മുടെ ക്രാബ് റോസ്റ്റ്. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത്. അഭിലാഷിന് അൽഫാം വേണമെന്ന് പറഞ്ഞു. അൽഫാമും ഊണും ഒക്കെ ആയിട്ട് അഭിലാഷ് പോകുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം ക്രാബ് ഒന്നും അഭിലാഷ് കഴിക്കത്തില്ല, കാരണം അഭിലാഷിന് അലർജി ഉള്ളതാണ്. ഇതിൽ നിന്ന് കുറച്ച് ഭാഗങ്ങൾ അഭിലാഷിന് രുചി നോക്കാനും വേണമെന്ന് പറഞ്ഞു. അത് അഭിലാഷ് കഴിക്കാൻ നേരം നമുക്ക് നോക്കാം. ഇപ്പം ഏതായാലും പപ്പടമുണ്ട്, പപ്പടമൊക്കെ പൊട്ടിച്ച് നമ്മളങ്ങ് തുടങ്ങുക. അങ്ങനെ ചോറും പപ്പടവും സാമ്പാറും കൂടെ കൂട്ടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അതേ അങ്ങ് തുടങ്ങുകയാണ്. പക്ഷേ ആ കൂടെ തന്നെ നമ്മൾ സ്വല്പം മീനിൻ്റെ കഷ്ണം, ഈ മീൻ മസാല, കരിമീൻ മസാല, അതിൻ്റെ ആ കഷ്ണവും മസാലയും കൂടെ കൂട്ടിയെടുക്കാം. ഇവർ കരിമീൻ ആദ്യം വറുത്തിട്ട് അവരുടെ ഒരു സ്പെഷ്യൽ മസാലയിൽ കൂട്ടി നമുക്ക് സ്പെഷ്യലായിട്ട് ഒന്നുകൂടെ ഒന്ന് റെഡിയാക്കി തരുന്നതാണിത്. അപ്പം മുള്ള് നോക്കണം കേട്ടോ, കരിമീൻ്റെ ഒക്കെ മുള്ള് സൂക്ഷിക്കേണ്ടതാണ്. അപ്പം ഞാനൊരു സ്വല്പം ആ മസാലയും കരിമീൻ്റെ കഷ്ണം കൂടെ കൂട്ടി അങ്ങ് എടുത്ത് കഴിച്ചു നോക്കാം.
മീൻ ഓൾറെഡി ഫ്രൈ ചെയ്തുകൊണ്ട് അതിൻ്റെ മീറ്റ് സ്വല്പം ആ ഫ്രൈഡ് ആ ഹാർഡ്നെസ് ഉണ്ടാവും. പിന്നെ മസാല ഒരല്പം എരിവുള്ള മസാലയാണ് കേട്ടോ. അത് ആ വറ്റൽമുളകിൻ്റെ ഒരു സ്വല്പം എരിവും അതിൻ്റെ ആ ടേസ്റ്റും ഒക്കെ കൂടിയാണ് വരുന്നത്. പക്ഷേ രസമുണ്ട് കഴിക്കാനായിട്ട്. അതിങ്ങനെ ചോറിൻ്റെ കൂടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മിക്സ് ചെയ്ത് കഴിച്ച് നോക്കാം. ചോറിൻ്റെ കൂടെ ആ മസാല കഴിക്കാനായിട്ട് ഒരു രസമാണ് കേട്ടോ. മീനുമുണ്ട്, മസാലയുണ്ട്, ചോറുമുണ്ട്, ഒരു സ്വല്പം സാമ്പാറും ഒക്കെ അതിൻ്റെ കൂടെ കയറുകയും ചെയ്തു. ഇപ്പോൾ ഒരു പ്രത്യേക രസമാണ് അങ്ങനെ കഴിക്കാനായിട്ട്. ഈ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ കഴിക്കുന്ന കൂടെ തന്നെ നമുക്ക് സൈഡിൽ വെച്ചിരിക്കുന്ന കറികളും നോക്കണേ. അവിയൽ ഇവിടെ കൊണ്ട് വെച്ചപ്പോൾ തന്നെ ഞാനൊരു സ്വല്പം എടുത്ത് കഴിച്ചായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഭയങ്കര ചിലയിടത്ത് ലൂസായിട്ടുള്ള അവിയലുണ്ട്, ചിലയിടത്ത് മാങ്ങ ചേർത്തിട്ടുള്ളതുണ്ടാവും, ചിലയിടത്ത് തൈര് ചേർത്തിട്ടുണ്ടാവും. പലതും പല രുചിയാണ്. ഇത് ഇച്ചിരി തിക്കായിട്ടുള്ളതാണ്, തേങ്ങാപ്പീരൊക്കെ നന്നായിട്ട് ചേർത്തിട്ടുള്ളതാണ്. ഒന്ന് കഴിച്ചു നോക്കട്ടെ. കഴിച്ചു നോക്കട്ടെ എന്നല്ല, ഞാൻ നേരത്തെ കഴിച്ചതാണ്, എനിക്കിഷ്ടമായിരുന്നു, ഇപ്പോഴും എനിക്കിഷ്ടമായി. കൊള്ളാം, നല്ലതാണ്. ഇനിയിപ്പോൾ നമുക്ക് പൊള്ളിച്ചതിലേക്ക് വരണോ അത് ഞണ്ടിലേക്ക് പോകാം അല്ലേ? ഞണ്ട് റോസ്റ്റ്. ഞണ്ട് റോസ്റ്റിൽ ഞണ്ടിൻ്റെ നെഞ്ച് ഭാഗം തന്നെ ഞാനിങ്ങ് എടുക്കുകയാണേ. എന്നിട്ട് അതൊന്ന് പതുക്കെ പകുതിയാക്കാൻ നോക്കട്ടെ. ഓക്കെ, പൊട്ടിച്ചു. പൊട്ടിച്ചിട്ട് അതിനകത്തുള്ള ആ മീറ്റ് പൊട്ടിച്ചിട്ട് അതിനകത്തുള്ള മീറ്റ് ഇതാ, ഇത് കണ്ടോ. ഞണ്ടേ കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പബ്ലിക് പ്ലേസിലൊക്കെ ഇരുന്ന് കഴിക്കുമ്പോഴത്തേന് അത് പൊട്ടിക്കുന്നതൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ രുചി എന്ന് പറയുന്നുണ്ടല്ലോ, ഒരു രക്ഷയില്ല. ആ ഞണ്ടിൻ്റെ ആ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മളിങ്ങനെ കടിച്ച് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ജ്യൂസ് വരുമല്ലോ, അതുൾപ്പെടെ അതിൻ്റെ ടേസ്റ്റാണ്. മസാല ഇച്ചിരി എരിവുള്ള മസാലയാണ്. അപ്പം ഏകദേശം സിമിലറാണ് ടേസ്റ്റിൽ, സിമിലർ. ഇച്ചിരി സവോളയുടെ ടേസ്റ്റ് ഇച്ചിരി കൂടി നിൽക്കുന്നുണ്ട് ഇതിനകത്ത്. പക്ഷേ ഏകദേശം സിമിലർ, ആ ബേസ് ഒരു പക്ഷേ സിമിലർ ആയിരിക്കും. ഞണ്ട് ഒരു രക്ഷയില്ല. ഞണ്ട് കഴിച്ചു കഴിഞ്ഞു. ഞാൻ ഒരു സ്വല്പം തോരനെടുത്തിങ്ങനെ ഒന്ന് കഴിച്ചു. അത് അതിൻ്റെ കൂടെ അങ്ങ് പോകാനായിട്ട്. അത് കഴിഞ്ഞാൽ നമ്മുടെ ഏരി പൊള്ളിച്ചത്, അതിൻ്റെ ആ പുറത്തുള്ള വാഴയില അങ്ങോട്ട് തുറന്നു. തുറന്നു കഴിയുമ്പം തന്നെ നമുക്ക് കാണാം, ഇതും ഏരി ആദ്യം ഒന്ന് അവർ ഫ്രൈ ചെയ്തിട്ട് അതിനകത്ത് അവരുടെ മസാല വെച്ച് തക്കാളി വെച്ച് കറിവേപ്പില വെച്ച് മുളകൊക്കെ ഇട്ട് പൊള്ളിച്ച് തരുന്നതാണ്. അപ്പോൾ അത് ആ കറിവേപ്പിലയും പച്ചമുളകും ഞാൻ അങ്ങോട്ട് മാറ്റിയിട്ട് ആ തക്കാളി ആ ഏരിയുടെ മീറ്റും മസാലയും കൂടെ കൂട്ടി ദേ ഇങ്ങനെ ഇങ്ങ് എടുത്തു. ഇതാ അത് നമ്മുടെ ഇലയിലോട്ട് തന്നെ വെച്ചു. എന്നിട്ട് അതൊന്ന് കഴിച്ച് നോക്കാം അല്ലേ, അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന്.
അപ്പം ഈ തക്കാളി ഒരു സ്വല്പം കറിവേപ്പില അതിനകത്ത് കയറി, കുഴപ്പമില്ല, അത് നല്ലതാണ്. പിന്നെ ആ ഏരിയുടെ മീറ്റ്, മസാല എല്ലാം കൂടെ ഒന്നിച്ച് ഇതുപോലെ അങ്ങോട്ട് പിടിച്ച് ഇത് മൂന്നിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഏരി പൊളിച്ചാണ്. അതിനൊരു സ്വല്പം പുളിയുടെ ടേസ്റ്റും വരുന്നുണ്ട്, അതുപോലെ തന്നെ കറിവേപ്പിയുടെ നല്ലതായിട്ട് ടേസ്റ്റ് വരുന്നുണ്ട്. പിന്നെ ഏരിയുടെ ആ മീറ്റ് സോഫ്റ്റാണ്. ഇതെല്ലാം കൂടെ കൂടി വരുമ്പോഴത്തേന് ഏരി പൊളിച്ചാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അത് കഴിഞ്ഞ് ക്രാബ് റോസ്റ്റ്, അത് കഴിഞ്ഞ് ഈ മസാല, കരിമീൻ മസാല. പൊതുവേ നല്ല ഊണാണ്, ഉച്ചയ്ക്ക് വന്ന് കഴിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. നമുക്ക് ഈ സ്ഥലം വളരെ പരിചിതമാണ്. തൊട്ടടുത്ത് തന്നെ അൽസാജിൽ നമ്മൾ ഇഷ്ടംപോലെ പ്രാവശ്യം വന്ന് വീഡിയോ ചെയ്ത്, 2 പ്രാവശ്യം വന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് പ്രത്യേകിച്ചും കോവിഡിൻ്റെ സമയത്ത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ സൈഡിലേക്ക് ഇപ്പം വരുന്നത്. ഇനിയുണ്ട് കുറേയേറെ നല്ല നല്ല രുചിയിടങ്ങൾ അടുത്തൊക്കെ ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മൾ പതുക്കെ പതുക്കെ എക്സ്പ്ലോർ ചെയ്യാം. ഇപ്പോൾ ഏതായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത രുചിയിടം നമ്മൾ ഉടനെ തന്നെ കൊണ്ടുവരുന്നതാണ്. കുറച്ച് പേര് പറയുന്നുണ്ട്, എബിൻ ചേട്ടാ കുറച്ചുകൂടെ യാത്ര കൊണ്ടുവരണം. നമ്മൾ യാത്ര നന്നായിട്ട് ചെയ്യുമായിരുന്നു, യാത്ര ഉൾപ്പെടുത്തി നമ്മൾ വീഡിയോ ചെയ്യുമായിരുന്നു. പക്ഷേ നമുക്ക് അതിനൊക്കെ വ്യൂസ് കുറവായിരുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഫുഡിലേക്ക് തന്നെ അങ്ങ് കോൺസെൻട്രേറ്റ് ചെയ്തത്. നമ്മൾ യാത്ര കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്, കുറച്ച് യാത്രകളും കൂടെ കൊണ്ടുവരാൻ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാവും, നിങ്ങൾ കൂടെ ഉണ്ടാവുക. അഭിലാഷ് നമ്മുടെ ചുട്ടമീൻ കഴിക്കുന്നത് അഭിലാഷിനോട് ചോദിക്കാം, എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കാം. അഭിലാഷ് കഴിക്കട്ടെ. ഇപ്പം നമ്മൾ നിർത്തുന്നു. അങ്ങനെ അഭിലാഷും കഴിക്കാനായിട്ടിരുന്നു. അഭിലാഷിന് കഴിക്കാനായിട്ട് ഊണുണ്ട്. ഊണ് കൂടാതെ നമ്മുടെ അൽഫാമിലേക്കാണ് അഭിലാഷ് കയറി അങ്ങോട്ട് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അൽഫാമിൽ പിടിച്ചിട്ട് ഇതാ അൽഫാമിൻ്റെ കൂടെ മയണൈസും വേറൊരു ചട്നിയും വെച്ചിട്ടുണ്ട് കേട്ടോ സൈഡിൽ. പക്ഷേ അഭിലാഷ് അൽഫാം ഡയറക്റ്റായിട്ട് കഴിച്ചു. അപ്പോൾ ചുട്ട മീൻ ആ ഓൾറെഡി അഭിലാഷ് കഴിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് മയണൈസ് കൂട്ടി കഴിക്കുകയാണ്. അതേപോലെ തന്നെ കുറച്ച് ചട്നിയൊക്കെ ഉണ്ട് കേട്ടോ, പുതിന ചട്നിയാന്ന് തോന്നുന്നു, ചട്നിയൊക്കെ ഉണ്ട്. അഭിലാഷേ എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല നല്ല ചുട്ട മീനാണ്, നല്ല അറബിക് ടേസ്റ്റാണ്.
ആ ആണ്.